കോഞ്ചിറ തീർത്ഥകേന്ദ്രത്തിലെ പരിശുദ്ധ പോംപെ മാതാവിന്റെ തിരുനാളിന് കൊടിയേറി. മെയ് 25, 26 തീയതികളിലാണ് തിരുനാൾ. വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം തിരുനാളിന് കൊടിയേറ്റി. തുടർന്ന് വിശുദ്ധ കുർബാന, ജപമാല, തിരുപ്രദക്ഷിണം എന്നിവ നടന്നു. ശനിയാഴ്ച കാലത്ത് 8-ന് വിശുദ്ധ കുർബാന, തുടർന്ന് തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവ നടക്കും. ഉച്ചതിരിഞ്ഞ് 4:45-ന് നേർച്ചയൂട്ട് ആശീർവദിക്കും. തുടർന്ന് ലതീഞ്ഞ് നൊവേന, വിശുദ്ധ കുർബാന, സ്വർഗരാജ്ഞി പ്രതിഷ്ഠ പുതുക്കൽ, കിരീടധാരണം, ജപമാല, തിരുപ്രദക്ഷിണം എന്നിവ നടക്കും. ഗ്വാളിയാർ രൂപതാ മെത്രാൻ മാർ ജോസഫ് തൈക്കാട്ടിൽ കാർമ്മികനാകും. രാത്രി 7:30-ന് ഏനാമാക്കൽ ഇടവകപ്പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന കിരീടം എഴുന്നള്ളിപ്പ് തീർത്ഥകേന്ദ്രത്തിൽ സമാപിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച കാലത്ത് 10:30-നുള്ള ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ഡെബിൻ ഒലക്കേങ്കിൽ കാർമ്മികനാകും. ഫാദർ സ്റ്റാഴ്സൺ കള്ളിക്കാടൻ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് ജപമാല, തിരുപ്രദക്ഷിണം എന്നിവയുണ്ടാകും. ജൂൺ 2-നാണ് എട്ടാമിടം.